ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടൻ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ബിഗ് ബോസ് വീട്ടിലെ അസഭ്യ വർഷവും തെറിവിളിയും വീട്ടുകാരെ വിളിയും. ഒരാളല്ല, മൂന്നോ നാലോ പേരെങ്കിലും ഏറ്റവും കുറഞ്ഞത് വീട്ടുകാരെ അടക്കം തെറി വിളിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് ഈ ആഴ്ച കുടുംബത്തിൽ കയറി തെറി വിളിച്ചത്? ഒന്നാമത്തെ ആള് ജിൻഡോ. ജിന്റോയെ ആദ്യം ഗബ്രി ചെറ്റ എന്ന് തെറി വിളിക്കുന്നു. നിന്റെ അപ്പനെ പോയി വിളിക്കാൻ പറഞ്ഞു തുടങ്ങുന്നു. പിന്നീട് ആ ഒരു കോൺവെർസേഷൻ വീട്ടിനകത്തേക്ക് നീണ്ടുപോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഗബ്രി തിരിച്ച് ഈ ജിന്റോയെയും വിളിക്കുന്നുണ്ട്, ഗബ്രിയെ തിരിച്ച് വീണ്ടും ജിൻഡോ വിളിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഒരുപാട് സമയം തുടർന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നീ നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന ഡയലോഗ് റസ്മിൻ ബിഗ് ബോസ് വീടിനകത്ത് ജിന്റോയോട് അടിച്ചിട്ടുണ്ട്. ഇതേ ഡയലോഗ് ഈ ഇഷ്യൂമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അടുത്തടുത്ത ദിവസങ്ങളിൽ തന്നെ നടന്നൊരു കാര്യമാണ്. നീ തന്തയില്ലാത്തവനാണ് എന്ന് ജാസ്മിൻ ജിന്റോയെയും തിരിച്ച് ജിൻഡോ ജാസ്മിനെയും വിളിച്ചിട്ടുണ്ട്. സോ ഇവിടെ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ വളരെ ഗൗരവമായിട്ട് എടുക്കാൻ ജാസ്മിൻ, അതുപോലെ തന്നെ ജിൻഡോ, അതുപോലെ നമ്മുടെ ഗബ്രി, റസ്മിൻ ഇവരൊക്കെ തന്നെ തരം കിട്ടുന്ന മുറയ്ക്ക് തെറി വിളിക്കുന്നുണ്ട്. മിക്കവാറും ഇന്ന് ലാലേട്ടൻ ഒരു ഹാങ്ങറിൽ തൂക്കിയിടാൻ സാധ്യതയുള്ള നാലഞ്ച് പേരാണ് ഇവർ.